സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
സ്കൂൾ വിദ്യാർത്ഥികളുടെ ജീവന് പുല്ലുവില. ഒരു ഫിറ്റ്നസുമില്ലാതെ വിദ്യാർത്ഥികളെ കൊണ്ട് യാത്ര ചെയ്യുന്ന വാഹനം മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും കിള്ളിമംഗലം UP സ്കൂളിലെയും വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന വാഹനമാണ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയത്. KL 04 Z 5047 എന്ന നമ്പറിലുള്ള സന്നിധാനം എന്നെഴുതിയ ട്രാവലർ ആണ് സ്കൂൾ വിദ്യാർത്ഥികളുമായുള്ള യാത്രക്കിടെ മോട്ടോർ വാഹന വകുപ്പിന്റെ പിടിയിലായത്. വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ല, പെർമിറ്റ് ഇല്ല, ഫിറ്റ്നസ് ഇല്ല, പൊല്യൂഷൻ ഇല്ല തുടങ്ങി മോട്ടോർ വാഹന വകുപ്പിന്റെ കടുത്ത നിയമം ലംഘിച്ചുകൊണ്ടാണ് ഈ വാഹനം 2 വർഷത്തോളമായി നിരത്തിൽ ഓടിയത്. അതും സ്കൂൾ വിദ്യാർത്ഥികളുമായി യാത്ര ചെയ്തു എന്നുള്ളതും ഏറെ ഗൗരവകരം. കിള്ളിമംഗലം പാഞ്ഞാൾ റൂട്ടിൽ വൈകിട്ട് വിദ്യാർത്ഥികളുമായി യാത്ര ചെയ്യുന്നതിനിടെ വാഹനം പിടികൂടുകയും നിയമലംഘനത്തിന് 8000 രൂപയോളം പിഴയും ചുമത്തി. കിള്ളിമംഗലം സ്വദേശിയായ KR രാജേഷിന്റെ പേരിലാണ് വാഹനമുള്ളത്.